ഹലോ രോഹിത്, എൻ്റെ സൗണ്ട് റെഡി ആണെന്ന് ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് പറയാൻ പറ്റുമോ? ദിൽ ബാബു ഹായ് എന്ന് പറയുന്നുണ്ട്. വോയിസ് കറക്റ്റ് ആണെങ്കിൽ ജസ്റ്റ് ഒന്ന് പറയാൻ പറ്റുമോ? ഓക്കെ, ക്ലിയർ ആണെന്ന് പറയുന്നുണ്ട്. നമ്മുടെ കുറച്ച് ദിവസമായിട്ട്, 2 ദിവസമായിട്ട് ലൈവ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളെ കുറച്ച് ദിവസമായിട്ട് ലൈവ് പ്രോഗ്രാം ചെയ്തിട്ടുണ്ടായിരുന്നില്ല. രാത്രി കാലങ്ങളിൽ നെറ്റ്വർക്കിൽ നല്ല ഇഷ്യൂസ് വരുന്നുണ്ട്. അപ്പോൾ അത് ഇന്നത്തോടെ ക്ലിയർ ആവും. അപ്പോൾ അതുകൊണ്ടാണ് ലൈവ് ചെയ്യാൻ പറ്റാത്തത്. വോയിസ് ക്ലിയർ ആണല്ലേ?
ക്ലിയർ ആണെന്ന് തോന്നുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ലൈവ് കാണുന്ന ആൾക്കാരോട് ഞാനെന്നും പറയാറുണ്ട്, ലൈവ് കാണുന്ന ആ ഒരു സമയത്ത് തന്നെ ജസ്റ്റ് നിങ്ങൾ അവിടെ നിന്ന് ലൈക്ക് ചെയ്തിടുക. അപ്പോഴാണ് ഞാനിപ്പോൾ അടുത്ത തവണ ലൈവ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് യൂട്യൂബിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുക. പിന്നെ നമ്മളെ ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ എല്ലാവർക്കും അയച്ചിട്ടുണ്ട്. ആർക്കെങ്കിലും നമ്മുടെ ആ ഒരു പ്രോഗ്രാമിൽ, അതായത് നമ്മൾ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ട് അതുമായിട്ട് ബന്ധപ്പെട്ട് ആൻസർ പറയുന്ന ആൾക്കാർ ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആർക്കെങ്കിലും കിട്ടാത്ത ആൾക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് ലൈവിലോ അല്ലെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിലോ ഒന്ന് കോൺടാക്റ്റ് ചെയ്യണം. അപ്പോൾ നമ്മൾ ഇനി അങ്ങോട്ട് ലൈവ് പ്രോഗ്രാമിൽ എന്തായാലും അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള സമ്മാനവും അതുപോലെ തന്നെ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ നമ്മൾ കഴിഞ്ഞ മാസം ലൈവ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മുടെ ചാനലിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ, അതായത് ഒരാൾ നമ്മൾ എല്ലാ ദിവസവും നമ്മൾ വീഡിയോ ലൈവായും ഷോർട്ടൊക്കെ ഇടുന്നുണ്ട്. അപ്പോൾ അതിലൊക്കെ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. അങ്ങനെ ഒരു പെർ മന്ത് അവസാനമാകുമ്പോൾ ആരാണ് ഏറ്റവും കൂടുതൽ ലൈവ് അല്ല, നമ്മളെ ചാനലിൽ കമൻറ്റ് ചെയ്യുന്നത് എന്നുള്ളത് നമ്മൾ ജസ്റ്റ് നോക്കും. അത് നോക്കുന്ന വെച്ചാൽ അത് യൂട്യൂബ് തന്നെ നമുക്ക് കാണിച്ചു തരും. അവർക്ക് നമ്മളൊരു ഗിഫ്റ്റൊക്കെ കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഞാൻ ഈ ഒരു ലൈവ് സെഷനിൽ അതിൻ്റെ ജസ്റ്റ് നമുക്ക് ഇന്ന് ഇപ്പോൾ 1-ാം തീയതിയാണ്. അപ്പോൾ കഴിഞ്ഞ മാസത്തെ നമ്മളതിൻ്റെ ഒരു എന്താ പറയുക, ആരാണ് ഏറ്റവും കൂടുതൽ കമൻറ്റ് ചെയ്യുന്നത് ജസ്റ്റ് ഈ ഒരു ലൈവിൽ തന്നെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒന്ന് കാണിച്ചു തരികയാണ്. അപ്പോൾ ആ വ്യക്തി ആരായാലും അവർക്ക് നമ്മൾ ഗിഫ്റ്റ് അയച്ചു കൊടുക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ ഇന്ന് ആ വ്യക്തിയാണെങ്കിൽ ഇനിയിപ്പോൾ അടുത്ത മാസം വരുന്ന, അതായത് ഇനിയിപ്പോൾ അടുത്ത 30 ദിവസം കഴിയുമ്പോൾ നമ്മൾ അടുത്ത 1-ാം തീയതി നമ്മൾ ഇതേപോലെ തന്നെ ആരാണ് ഏറ്റവും കൂടുതൽ കമൻറ്റായിട്ട് വന്നതെന്ന് നോക്കും. ഇപ്പം നിങ്ങളിപ്പോൾ ഓരോ വീഡിയോക്കൊരു 2 കമൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ ആ രണ്ടും അവിടെ കൗണ്ട് ചെയ്യപ്പെടും. അത് കൗണ്ട് ചെയ്യുന്നത് യൂട്യൂബാണ്. അതുപോലെ തന്നെ ഷോർട്ട് വീഡിയോ, നമ്മുടെ ലൈവ് വീഡിയോ, അതുപോലെ തന്നെ നമ്മുടെ ലോങ് വീഡിയോ, ഏത് വീഡിയോ കണ്ടു കഴിഞ്ഞാലും നിങ്ങളുടെ അഭിപ്രായമോ അല്ലെങ്കിൽ നിങ്ങൾക്ക് അവിടെ എന്തും കമൻറ്റ് ചെയ്യാം. ആ കമൻറ്റ് ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ നമ്പറിലേക്ക് എത്തുന്ന ആൾക്കാണ് നമ്മൾ ഗിഫ്റ്റ് കൊടുക്കുക. അപ്പോൾ ഈ പ്രാവശ്യത്തെ വിജയി ആരാണെന്ന് ജസ്റ്റ് നമ്മൾ ഈ ഒരു ലൈവ് പ്രോഗ്രാമിൽ ജസ്റ്റ് നിങ്ങൾക്ക് മുന്നിൽ ഞാൻ കാണിച്ചു തരാണ്. അപ്പോൾ ജസ്റ്റ് നമ്മുടെ ചാനൽ ഞാൻ എടുത്തിട്ടുണ്ട്. ഈ ഒരു മൊബൈലിൽ ഞാൻ എൻ്റെ ചാനൽ എടുത്തിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് അതിൻ്റെ ആ ഒരു ഓപ്ഷനിലേക്ക് ഒന്ന് പോയിട്ട് അതിൻ്റെ ആരാണ് വിജയിക്കുന്നത് വരുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ ഇതിനകത്ത് വെച്ച് കഴിഞ്ഞാൽ പബ്ലിക്, അതായത് മറ്റൊരാൾക്ക് ഇത് ആരാണ് വിജയെന്ന് കണ്ടുപിടിക്കാൻ പറ്റില്ല. അത് ആരാണോ ചാനലിൻ്റെ ഓണർ അവർക്കാണത് കാണാൻ പറ്റുക. പക്ഷേ നിങ്ങൾക്ക് ഞാൻ ജസ്റ്റ് ഈ ഒരു വേറൊരു ഫോണിലാണ് കാണിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്കിങ്ങനെ ഒരു കമ്മ്യൂണിറ്റി എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. അവിടെ ഇങ്ങനെ ജസ്റ്റ് കാണാൻ പറ്റുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇവിടെ നമ്മളിങ്ങനെ സ്ക്രോൾ ചെയ്ത് പോവുകയാണ്. അപ്പോൾ സ്ക്രോൾ ചെയ്ത് പോകുമ്പോൾ അവിടെ കമ്മ്യൂണിറ്റി സ്പോട്ട് ലൈറ്റ് എന്ന് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് ക്യാമറ തിരിച്ചു പിടിക്കുന്നു, അപ്പോഴാണ് നിങ്ങൾക്ക് കുറച്ചും കൂടെ ക്ലിയർ ആവുക.
അപ്പോൾ ഇവിടെ നിങ്ങളിപ്പോൾ കാണുന്നുണ്ടാവും കമ്മ്യൂണിറ്റി സ്പോട്ട് ലൈറ്റ് എന്ന് കാണിക്കുന്നുണ്ടാവും അല്ലേ. ജസ്റ്റ് അവിടത്തേക്ക് നമ്മളിങ്ങനെ പോയി കഴിഞ്ഞിട്ട് ജസ്റ്റ് അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ വ്യൂ ഓൾ നമ്മൾ കൊടുക്കുകയാണ്. അപ്പോൾ അവിടെ നിങ്ങൾ കാണുന്നുണ്ട് ഓരോ ഓരോ ആൾക്കാർ പേര് കാണിക്കുന്നത്. അവിടെ വ്യൂ ഓൾ നമ്മൾ കൊടുക്കുമ്പോൾ ഏറ്റവും ഫസ്റ്റ് വന്നേക്കുന്നത് നിങ്ങൾ കാണാൻ പറ്റുന്നുണ്ടല്ലേ. ഇപ്പോൾ ഇവിടെ നമ്മൾ വിജയ് എന്ന് പറയുന്നത് രോഹിത്താണ്. രോഹിത് 353 കമൻറ്റ് ചെയ്തിട്ടുണ്ട്, ടോട്ടലാണ് കേട്ടോ. തൊട്ട് താഴെയുള്ളത് 300 കമൻ്റായിട്ടൊരു ജോസ് KM എന്ന് പറയുന്ന ആളുണ്ട്. അപ്പോൾ ഈ മാസത്തെ നമ്മുടെ വിജയ് എന്ന് പറയുന്നത് രോഹിത് ആണ്. രോഹിത് 353 പ്രാവശ്യം നമ്മുടെ ചാനലിൽ എന്താ പറയുക കമൻറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്നും പറയാറുണ്ട്, നമ്മൾ ഈ ഒരു ലൈവ് പ്രോഗ്രാം ആയിക്കോട്ടെ, നമ്മൾ ഈ ഒരു യൂട്യൂബ് ചാനൽ കാണുന്ന ആൾക്കാർക്ക് നമ്മൾ ആ ഒരു ഫാമുമായിട്ട് ബന്ധപ്പെട്ടുള്ള എഡ്യൂക്കേഷൻ നൽകാൻ മാത്രമല്ല, നിങ്ങൾക്കും ഒരു പ്രോത്സാഹനം എന്ന രീതിയിൽ നമ്മൾ ഇങ്ങനെ ചില ഗിഫ്റ്റുകളൊക്കെ നൽകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതെന്തായാലും വെറുതെ ആവത്തില്ല എന്നുള്ള കാര്യം ഒന്നുകൂടെ ഒന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു മത്സരത്തിൻ്റെ ഒരു ക്രൈറ്റീരിയ ഇതാണ്: നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ, അത് ഷോർട്ട് വീഡിയോ ആയിക്കോട്ടെ, ലൈവ് വീഡിയോ ആയിക്കോട്ടെ, ലോങ് വീഡിയോ ആയിക്കോട്ടെ, അവിടെ എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് ആ ഒരു ടോപ്പിക്കായിട്ട് ഞാൻ പറഞ്ഞ കാര്യങ്ങളായിട്ട് ബന്ധപ്പെട്ട് മനസ്സിലായ കാര്യങ്ങൾ നിങ്ങളവിടെ കമൻറ്റ് ചെയ്താൽ മതി. അതല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ അത് കമൻറ്റ് ചെയ്താൽ മതി. അങ്ങനെ കമൻറ്റ് ചെയ്തിട്ട് പെർ മന്ത് ഒരു അവസാന മാസം, അതായത് 1-ാം തീയതി ആകുമ്പം കഴിഞ്ഞ മാസത്തിൽ ഏറ്റവും കൂടുതൽ ആരാണോ വന്നത് അവരെ നമ്മൾ വിജയെ പ്രഖ്യാപിക്കും. അപ്പോൾ രോഹിത്തിന് കൺഗ്രാജുലേഷൻസ്, അതേപോലെ തന്നെ ഒരുപാട് നന്ദി അറിയിക്കുകയാണ്. കാരണം നമ്മളൊരു ചാനലിൽ നമുക്കറിയാം യൂട്യൂബിൻ്റെ ഒരു അൽഗോരിതം അനുസരിച്ച് യൂട്യൂബ് ആയിക്കോട്ടെ ഫേസ്ബുക്ക് ആയിക്കോട്ടെ, നമ്മളൊരു വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ലൈവ് പ്രോഗ്രാം ചെയ്യുമ്പോൾ അതിലേറ്റവും കൂടുതൽ ആൾക്കാർ എൻഗേജ്ഡ് ആകുന്നുണ്ടെങ്കിൽ അങ്ങനെയാണ് യൂട്യൂബ് മനസ്സിലാക്കിയത് അത്യാവശ്യം നല്ല വീഡിയോ ആണ് അല്ലെങ്കിൽ നല്ല ചാനലാണ്. അതുപോലെ തന്നെ നമ്മളൊരു വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ അതിലൊരു കമൻറ്റ് വരുമ്പോഴാണ് അതിൽ അടങ്ങിയേക്കുന്ന കണ്ടൻറ്റ് നല്ലതാണെന്ന് യൂട്യൂബ് മനസ്സിലാക്കുന്നത്. അപ്പോഴാണ് യൂട്യൂബ് അത് കൂടുതൽ ആൾക്കാർക്ക് എത്തിക്കുന്നത്. പല ആൾക്കാർക്കും ഒരു തെറ്റിദ്ധാരണ ഉണ്ട്, കുറച്ച് കമൻറ്റ് കിട്ടുമ്പോൾ ഈ വീഡിയോ ചെയ്യുന്ന ആൾക്കാർക്ക് പൈസ കിട്ടാനാണ് സംഭവം. നമ്മുടെ യൂട്യൂബിൻ്റെ ചാനലിനെ ഗ്രോ ചെയ്യാൻ അത് സഹായിക്കുന്നുണ്ടുള്ള കാര്യം സത്യം തന്നെയാണ്. പക്ഷെങ്കിൽ ഈ ഒരു ചാനലിൽ നമ്മൾ ചെയ്യുന്ന വീഡിയോകൾ മാക്സിമം ആൾക്കാരിലൊക്കെ യൂട്യൂബ് എത്തിക്കുന്നത് ഇങ്ങനെയാണ്. അപ്പം അതുകൊണ്ട് എന്ത് ചെയ്യുക, ഇനി അങ്ങോട്ട് നിങ്ങൾ ലൈക്ക് കമൻറ്റ് അത് മറന്നു പോകാതെ തന്നെ ചെയ്യുക. അതോടൊപ്പം തന്നെ ഇന്നത്തെ ഈ ഒരു ലൈവ് സെഷനിൽ ഒരു പ്രത്യേക കാര്യം പറയാനുള്ളത് വെച്ചാൽ, നമ്മൾ ഫാമേഴ്സ്, അതായത് ഇപ്പോൾ ചെറുകിട ഫാമേഴ്സ് ഉണ്ടാവും, ഇപ്പോൾ 2000 3000 5000 ഒക്കെ ചെയ്യുന്നത്. ഇപ്പോൾ ലക്ഷക്കണക്കിനൊക്കെ ഫാം ചെയ്യുന്ന ഇൻറ്റഗ്രേറ്റേഴ്സ് സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അവർക്ക് ഒരു ഡോക്ടേഴ്സ് അല്ലെങ്കിൽ കൺസൾട്ടൻറ്റ് സൂപ്പർവൈസർമാരൊക്കെ ഉണ്ടാവും. എന്നാൽ ചെറുകിട ഫാമേഴ്സിനെ സംബന്ധിച്ച് ഇങ്ങനത്തെ ആൾക്കാരുടെ സൗകര്യം അല്ലെങ്കിൽ സേവനം കിട്ടാറില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫാമേഴ്സ് നേരിടുന്ന വലിയ പ്രശ്നമാണ് കഫക്കെട്ട്, ചുമ. ഇതിനെ സംബന്ധിച്ച് ഒരുപാട് ഫാമേഴ്സിന് എപ്പോഴും തെറ്റിദ്ധാരണയുണ്ട്. അതായത് ഈ ഒരു ചുമ, കഫക്കെട്ട് ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ ഇത് മാറ്റാൻ ബുദ്ധിമുട്ടാണ്, മാറിക്കിട്ടില്ല എന്നൊക്കെ.
ഇപ്പം ഞാനൊക്കെ ഒരു 5-6 വർഷമായിട്ട് ചുമയൊക്കെ വന്ന് പെട്ടെന്ന് എന്താ പറയുക ആ ഒരു ബാച്ച് പിടിച്ച് ഒഴിവാക്കാറൊന്നുമില്ല. നമുക്കറിയാം അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എങ്ങനെയാണ്, ആ ഒരു ട്രീറ്റ്മെൻറ്റ് കൊടുത്ത് തീർച്ചയായിട്ടും മാറുന്നുണ്ട്. കാരണം നമുക്കറിയാലോ അത് മനുഷ്യരിലും അങ്ങനത്തെ നമുക്കറിയാം സാധാരണ രീതിയിൽ കഫക്കെട്ടും ചുമയൊക്കെ വന്നു കഴിഞ്ഞാൽ അതിൻ്റേതായ രീതിയിലൊരു ട്രീറ്റ്മെൻറ്റൊക്കെ ഉണ്ട്. ആ ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ എന്ത് ചെയ്യും, ആ അസുഖം മാറാറുണ്ട്. അതേപോലെ തന്നെ ഇതിൻ്റെ അസുഖമൊക്കെ മാറ്റിയെടുക്കാനൊക്കെ പറ്റും. ഒരു 100-ൽ ഒരു 1% അല്ലെങ്കിൽ 2% ഒക്കെ വരുന്ന വൈറൽ ഡിസീസായിട്ട് ബന്ധപ്പെട്ട് വരുന്ന ചുമയുണ്ട്. അതാണെങ്കിൽ നമുക്ക് മാറ്റാൻ ചെറിയ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും. അവിടെയും നമുക്ക് മോർട്ടാലിറ്റി ഒക്കെ നല്ല രീതിയിൽ പിടിച്ച് നിർത്താനൊക്കെ പറ്റും. അപ്പോൾ ഈ ഒരു ട്രീറ്റ്മെൻറ്റ് എങ്ങനെയാണ്, ഇത് നമുക്ക് ഒരിക്കലും തന്നെ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ പറയാനോ അല്ലെങ്കിൽ അതിന് വീഡിയോ ചെയ്യാനോ പറ്റില്ല. ഞാൻ തന്നെ കഴിഞ്ഞ 2 ദിവസം മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു കോഴി എങ്ങനെ കട്ട് ചെയ്യണമെന്ന് വെച്ചാൽ. ആ ഒരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തതിന് ശേഷം 2 പ്രാവശ്യം എനിക്ക് യൂട്യൂബിൻ്റെ ഭാഗത്തുനിന്ന് വാണിംഗ് വന്നു. 2 പ്രാവശ്യം ഞാൻ റീ എഡിറ്റ് ചെയ്തിട്ടാണ് എനിക്ക് അപ്ലോഡ് ചെയ്യേണ്ടി വന്നത്. എന്നിട്ടും ഇപ്പോഴും ആ ഒരു വീഡിയോ ചില റെസ്ട്രിക്ഷൻസ് എന്നുള്ളൊരു വാണിംഗ് അവിടെ വന്നേ കിടക്കുന്നു. ഞാനത് ഡിലീറ്റ് ചെയ്തില്ല. ഡിലീറ്റ് എന്താ പറയുക ചെയ്യാൻ വേണ്ടിയിട്ടുള്ള നോട്ടിഫിക്കേഷൻ യൂട്യൂബിൻ്റെ ഭാഗത്തുനിന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു കാര്യം അങ്ങനെയുണ്ട്. പിന്നെ വേറൊരു കാര്യം വെച്ചാൽ നമ്മുടെ ഈ ഒരു ചുമ കഫക്കെട്ട് ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് പല ട്രീറ്റ്മെൻറ്റുകളുണ്ട്. അതായത് ഓരോ സ്റ്റേജ് അനുസരിച്ചാണ് അതിൻ്റെ ട്രീറ്റ്മെൻറ്റ്. അതായത് രണ്ടാം ഘട്ടത്തെ ട്രീറ്റ്മെൻറ്റിനെ കുറിച്ച് നമുക്കൊരിക്കലും തന്നെ ഇങ്ങനത്തെ ഒരു പബ്ലിക്കായിട്ട് ആൾക്കാർ കാണുന്ന ഒരു പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് വീഡിയോ ചെയ്യാനോ പറയാനോ പറ്റില്ല. കാരണം അങ്ങനെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ അത് വേറെ തരത്തിൽ നമ്മൾ ഈ ഒരു ഫാമിംഗ് മേഖലയെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ വീഡിയോ ചെയ്യാനും ആ ഒരു വീഡിയോ അങ്ങനെ ഷെയർ ചെയ്യാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് എങ്ങനെ ഒരു കഫക്കെട്ട വന്നു കഴിഞ്ഞാൽ നമുക്കത് മാറ്റാം, ഞങ്ങളൊക്കെ ചെയ്യുന്നൊരു ട്രീറ്റ്മെൻറ്റ് അതെങ്ങനെയാണ്, ഏത് മരുന്ന് ഉപയോഗിക്കുമ്പോഴാണ് നമുക്ക് ബെറ്റർ റിസൾട്ട് കിട്ടുക, അതുപോലെ തന്നെ ഈക്വലായിട്ട് ബന്ധപ്പെട്ട്. അപ്പോൾ ഇതിനെക്കുറിച്ച് നമ്മൾ നമ്മുടെ ചാനലിൽ തന്നെ നമുക്കറിയാം യൂട്യൂബിൻ്റെ ചാനൽ ഓരോ ആൾക്കാരുടെ ചാനലെടുത്ത് കഴിഞ്ഞാൽ അവിടെ പബ്ലിക് വീഡിയോകളും ഉണ്ടാവും, പ്രൈവറ്റ് വീഡിയോകളും ഉണ്ടാവും. അതേപോലെ തന്നെ എന്താ പറയുക മെമ്പർഷിപ്പ്, ജോയിൻറ്റ് മെമ്പർഷിപ്പ്, അതായത് മെമ്പേഴ്സിന് മാത്രം കാണാൻ പറ്റുന്ന വീഡിയോകളും ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ ഇതുവരെ നമ്മൾ ആ ഒരു സൗകര്യം ഉപയോഗപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ ഈ ഒരു ചുമ കഫക്കെട്ട് ഇത് ഏറ്റവും കൂടുതൽ ആൾക്കാർ നേരിടുന്ന വലിയൊരു വെല്ലുവിളി ആയതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു ശരിയായ ട്രീറ്റ്മെൻറ്റ്, ഇനിയിപ്പോൾ ഏതെങ്കിലും ആൾക്കാർക്ക് അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള മെഡിസിൻസ് കിട്ടുന്നില്ല, നിങ്ങൾ ആ ഒരു ലോക്കൽ ഏരിയയിൽ കിട്ടുന്നില്ലെങ്കിൽ അത് ലഭ്യമാക്കുന്ന കടകൾ ഏതാണ്, എവിടെ അന്വേഷിച്ച് കിട്ടും. ഇനിയിപ്പോൾ എവിടെയും കിട്ടാത്ത ആൾക്കാർക്ക് നമ്മൾ ഇവിടുന്ന് അറേഞ്ച് ചെയ്ത് കൊടുക്കാറുമുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ജോയിൻറ്റ് മെമ്പർഷിപ്പ് എന്ന് പറയുന്ന ആ ഒരു ഓപ്ഷൻ കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് എനേബിൾ ആക്കുകയാണ്. അപ്പോൾ അതിലേക്ക് നിങ്ങൾക്ക് അതിൻ്റെ ആ ഒരു സൗകര്യം ലഭിക്കണം. എന്താ ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ചാനലിൻ്റെ, ഇപ്പോൾ എൻ്റെ ചാനൽ ഏത് ചാനലിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ കാണാൻ പറ്റും മെമ്പർഷിപ്പ് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. ജസ്റ്റ് അവിടെ ആ ഒരു ഓപ്ഷനിൽ പോയി കഴിഞ്ഞാൽ അവിടെ നമ്മൾ ഒരു പെർ മന്ത് 100 റുപ്പീസ് ആണ് സ്റ്റാർട്ടിങ്. ഒരു 100 രൂപ അവിടെ യൂട്യൂബിലേക്ക് നമ്മൾ പേയ്മെൻറ്റ് ചെയ്യുന്നുണ്ട്. അങ്ങനെ പേയ്മെൻറ്റ് ചെയ്യുമ്പോൾ നിങ്ങളെന്താവും, നമ്മുടെ ചാനലിലാണ് ആ ഓപ്ഷൻ, നമ്മുടെ ചാനലിൽ ആ ഒരു ഓപ്ഷൻ പോയിട്ടാണ് ആ ഒരു പേയ്മെൻറ്റ് ചെയ്യുന്നതെങ്കിൽ നമ്മുടെ ചാനലിൽ നിങ്ങൾ ആ ഒരു മെമ്പർഷിപ്പ് എന്ന് പറഞ്ഞ ആ ഒരു കാറ്റഗറിയിൽ നിങ്ങൾ ജോയിൻ ആയി. അപ്പോൾ പിന്നെ ഞാൻ അതുമായിട്ട് ബന്ധപ്പെട്ട് വീഡിയോകളും അതുപോലെ തന്നെ അതിൻ്റെ എന്താ പറയുക ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങൾക്ക് നമ്മൾ ആ ഒരു വീഡിയോകൾ ചെയ്യുന്നുണ്ടാവും. അതുപോലെ തന്നെ അതിൻ്റെ ഏത് മരുന്നാണ് ഉപയോഗിച്ച് കഴിഞ്ഞാലാണ് നമുക്ക് നല്ല റിസൾട്ട് കിട്ടുക, അതും നമ്മളവിടെ ഷെയർ ചെയ്യുന്നുണ്ടാവും. അപ്പം നിങ്ങൾക്ക് അവിടെ പോയിട്ട് അത് ജസ്റ്റ് കാണാനൊക്കെ പറ്റും. അത് ഈ ഒരു മെമ്പർഷിപ്പ് എടുത്ത ആൾക്കാർക്ക് മാത്രമേ കാണാൻ പറ്റുള്ളൂ, പബ്ലിക്കിനത് കാണാൻ പറ്റില്ല. അതുപോലെ തന്നെ ആ ഒരു വീഡിയോ ഡൗൺലോഡ് ചെയ്യാനും പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ഒരു മാസത്തേക്കാണ് ഇത്ര വരുന്നത്. അത് നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് പേയ്മെൻറ്റ് യൂട്യൂബിലേക്ക് എത്തിക്കഴിഞ്ഞിക്കോ എന്നറിയാൻ നിങ്ങൾക്ക് നോക്കണമെങ്കിൽ നമ്മുടെ ചാനൽ പിന്നെ എവിടെയെങ്കിലും പോയി നിങ്ങളൊന്ന് എൻ്റെ ചാനലൊന്ന് കമൻറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അവിടെ ഒരു സ്റ്റാർ ബട്ടൺ വന്നിട്ടുണ്ടാവും. ഒരു ചെറിയൊരു സ്റ്റാറിൻ്റെ ഇതൊക്കെ ഒരു ഗോൾഡൻ കളറിലൊരു ടിക്ക് മാർക്ക് വരും. നിങ്ങളെ പിന്നെ എൻ്റെ ചാനൽ എവിടെ കമൻറ്റ് ചെയ്യുമോ അങ്ങനെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഞാനീ പറഞ്ഞ രീതിയിൽ, അതായത് ഈ ഒരു ചുമ കഫക്കെട്ട് ഇതൊക്കെ വന്ന ഇതാണ് ശരിയായ ട്രീറ്റ്മെൻറ്റ്, അതായത് ട്രീറ്റ്മെൻറ്റായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ, ഈക്വലായിട്ട് ബന്ധപ്പെട്ടുള്ള ട്രീറ്റ്മെൻറ്റ്, ഇതിനെക്കുറിച്ചൊക്കെ നിങ്ങൾക്ക് അറിയാനും അതിൻ്റെ ആ ഒരു സേവനം ഉപയോഗപ്പെടുത്താനും താല്പര്യമുണ്ടെങ്കിൽ ഈ പറയുന്ന രീതിയിൽ ചെയ്യുക. തീർച്ചയായിട്ടും നമ്മൾ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള വീഡിയോകൾ ആ ഒരു സെഷനിലായിരിക്കും നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ടാവുക. അവിടെ നമ്മൾ എങ്ങനെയാണ് ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ്, ചില സന്ദർഭങ്ങളിൽ നമുക്ക് ചെറിയൊരു മരുന്നിലൂടെ നമുക്കത് പരിഹരിക്കാൻ പറ്റും, ഈക്കോളി ആയാലും അതുപോലെ തന്നെ കഫക്കെട്ടായാലും. എന്നാൽ ചില സ്റ്റേജുകളിൽ നമുക്ക് ഇംഗ്ലീഷ് മരുന്നുകൾ തന്നെ ഉപയോഗിക്കേണ്ടി വരും. അപ്പോൾ ആ ഇംഗ്ലീഷ് മരുന്നുകൾ എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്, അതിൻ്റെ ചില സന്ദർഭങ്ങളിൽ നമുക്ക് ചില കമ്പനികളുടെ മരുന്ന് വെച്ച് പെട്ടെന്ന് റിസൾട്ടൊക്കെ വരാറുണ്ട്. അപ്പോൾ അതേതാണ് ആ കമ്പനിയുടെ മരുന്ന് നമ്മളെങ്ങനെയാണ് കൊടുക്കേണ്ടത്, അതിൻ്റെ ഡോസേജ് കാര്യങ്ങളൊക്കെ നമ്മളവിടെ വീഡിയോയിലൂടെയും പോസ്റ്റിലൂടെയും നമ്മൾ ചെയ്യുന്നുണ്ടായിരിക്കും. അപ്പോൾ ഈ ഒരു സൗകര്യം ഉപയോഗപ്പെടുത്താൻ താല്പര്യമുള്ള ആൾക്കാർ ഞാൻ ഈ പറഞ്ഞ രീതിയിൽ ജസ്റ്റ് ഒന്ന് ചെയ്യുക, ജോയിൻ മെമ്പർഷിപ്പ് എടുക്കുക. ഒരു മാസത്തേക്കാണ് അത് മെമ്പർഷിപ്പ് വരുന്നത്. പിന്നെ നിങ്ങൾക്ക് അവിടെ തുടരുന്നുണ്ടെങ്കിൽ മാത്രം 100 റുപ്പീസ് പിന്നെയും യൂട്യൂബിൻ്റെ ആ ഒരു ഭാഗത്തേക്ക് നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്ത് കൊടുക്കേണ്ടി വരും. ഇനി വേണ്ട, ഈ ഒരു മാസം പിന്നീട് വേണ്ടെങ്കിൽ അത് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ ജസ്റ്റ് ഈ ഒരു സൗകര്യം ആവശ്യമുള്ള ആൾക്കാരൊന്ന് ഉപയോഗപ്പെടുത്തുക. അപ്പോൾ ഞാൻ ഇന്നത്തെ ഈ ഒരു ലൈവ് സെഷൻ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇന്നത്തെ വിജയം, അതായത് ഇന്നിപ്പോൾ നമ്മൾ അനൗൺസ് ചെയ്തത് നമ്മുടെ ചാനൽ ഏറ്റവും കൂടുതൽ കമൻറ്റ് ചെയ്ത ആളെയാണ് ഇന്നിപ്പം തിരഞ്ഞെടുത്തത്. അത് നമ്മൾ അടുത്ത 1-ാം തീയതിയും നമ്മൾ ഇതേപോലെ തന്നെ ഏറ്റവും കൂടുതൽ ആരാണോ കമൻറ്റ് ചെയ്ത് അവരെ നമ്മൾ തിരഞ്ഞെടുക്കും. അപ്പോൾ ഇവിടെ ഇപ്പോൾ രോഹിത്താണെന്ന് തോന്നുന്നു. രോഹിത് 300 കമൻറ്റ് എന്ന് പറയുമ്പോൾ രോഹിത് ഇനി അങ്ങോട്ട് കമൻറ്റ് ചെയ്യും, ആ 300 പ്ലസ് അത് അങ്ങോട്ട് തന്നെ എന്താ പറയുക അക്യുമുലേറ്റ് ചെയ്ത് കൂട്ടിയിട്ടാണ് പോവുക. അപ്പോൾ രോഹിത്തിനെ കവർ ചെയ്ത് മുന്നിലേക്ക് എത്തണമെങ്കിൽ അത്രയും നിങ്ങൾ കമൻറ്റ് ചെയ്താലാണ് അടുത്ത ഒരാളിലേക്ക് അത് എത്തുക. യൂട്യൂബിൻ്റെ ഈ ഒരു സൗകര്യം വന്ന ഫസ്റ്റത്തെ മന്ത് ഞാൻ ഒരു ക്യാഷ് പ്രൈസ് ആയിരുന്നു കൊടുത്തത്. എനിക്ക് തോന്നുന്നു അന്ന് ഈ ജോസ് കെ എം എന്ന് പറയുന്ന ആൾക്കാണ് ആ ഒരു ക്യാഷ് പ്രൈസ് കിട്ടിയത്. പിന്നെ നമ്മൾ ഡെയിലി എന്ത് ചെയ്യാറുണ്ട്, നമ്മൾ ഓരോരോ ക്വസ്റ്റ്യൻ ആൻസർ, അതായത് നമ്മൾ ലൈവ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഒരു ക്വസ്റ്റ്യൻ പറയും, അതിന് ആൻസർ പറയുന്ന ആൾക്കാർക്ക് നമ്മളൊരു ഗിഫ്റ്റ് കൊടുക്കാറുണ്ടായിരുന്നു. അപ്പോൾ അത് ഇനി അങ്ങോട്ട് കുറച്ച് ദിവസത്തേക്ക് നമ്മൾ അതിന് കൊടുക്കുന്ന ഗിഫ്റ്റ് ഇതായിരിക്കും. അതായത് ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മളൊരു കലണ്ടർ ഇറക്കിയിട്ടുണ്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് ആ കലണ്ടർ ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം, ലൈവിലൂടെ തന്നെ കാണിച്ചു തരാം. അതായത് നമുക്കറിയാം, നമ്മളൊരു ഫാം ചെയ്യുമ്പോൾ ഇതിൻ്റെ ഡെയിലി ചാർട്ട് നമ്മുടെ കയ്യിൽ അത്യാവശ്യമാണ്. അപ്പോൾ നമ്മൾ ഇതേപോലെ ഒരു കലണ്ടർ രൂപത്തിൽ നമ്മളിങ്ങനെ ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഇനി അങ്ങോട്ട് നമ്മൾ ഡെയിലി ലൈവ് ചെയ്യുമ്പം അതിൽ വിജയിക്കുന്ന ആൾക്ക് നമ്മൾ ഈ ഒരു കലണ്ടർ മാതിരി ഈ ഒരു ചാർട്ടാണ് കൊടുക്കുന്നത്. ഇത് നമ്മൾ ഫാമിൽ അവിടെ തൂക്കിയിട്ട് കഴിഞ്ഞാൽ നമ്മൾ ഓരോ ദിവസവും ഇപ്പോൾ ഒരു എന്താ പറയുക, ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ 12 ദിവസം ആയിക്കഴിഞ്ഞാൽ ഫാമിൽ ചെന്നപ്പോൾ ഇന്നിപ്പോൾ ഏകദേശം എത്ര വെയിറ്റ് വരുന്നൊക്കെ നമ്മൾ ആരെയും ചോദിക്കേണ്ട, അല്ലെങ്കിൽ ഗ്രൂപ്പ് ചോദിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾക്ക് നിങ്ങളെ മുമ്പ് തന്നെ ഈ ഒരു സംഭവം അവിടെ ഉണ്ടാവും. ഇപ്പോൾ പണിക്കാരാണെങ്കിൽ അവർക്കും നോക്കാനൊക്കെ സിമ്പിളായിരിക്കും. പിന്നെ അതേപോലെ തന്നെ ഇതിനകത്ത് നമ്മൾ ഓരോ വാക്സിനേഷനെ കുറിച്ചും അതിൻ്റെ ഒരു ഓർമ്മപ്പെടുത്തൽ എന്ന രീതിയിലും അതിനകത്ത് കൊടുക്കേണ്ട ടൈമൊക്കെ നമ്മളിവിടെ മെൻഷൻ ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യം എല്ലാവരും ഒന്ന് ഉപയോഗപ്പെടുത്തുക. അപ്പോൾ കമൻറ്റ് ചെയ്യേണ്ട കാര്യം മറന്നുപോകണ്ട. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ലൈവ് സെഷൻ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. തൊട്ട് മുമ്പ് പറഞ്ഞ കാര്യം ഒന്നുകൂടെ ഞാനൊന്ന് ആവർത്തിക്കുകയാണ്. ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇന്ന് നേരിടുന്ന ഈ ചുമ കഫക്കെട്ട്, അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഉള്ളൊരു പ്രശ്നം പരിഹരിക്കാൻ വേണ്ടിയിട്ട്, അതായത് ചില ആൾക്കാർക്ക് പലപ്പോഴും പല ഫാമേഴ്സും ചെയ്യുന്നൊരു കാര്യമാണ്, വെയിറ്റ് കുറയും, ട്രീറ്റ്മെൻറ്റ് ചെയ്താൽ വെയിറ്റ് കുറയുന്ന കരുതിയിട്ട് ഒരു 50 ഗ്രാമൊക്കെ കുറഞ്ഞു പോകുമെന്ന് കരുതിയിട്ട് ട്രീറ്റ്മെൻറ്റിലേക്ക് പോകാതിരിക്കും. പക്ഷേ അവിടെ എന്താ സംഭവിക്കുന്നത്, ഈ 50 ഗ്രാം കുറയുന്നത് പേടിച്ചിട്ട് നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്യാതിരിക്കുമ്പോൾ നമുക്ക് ഒരു കോഴിൻ്റെ പുറത്ത് 300 ഗ്രാം പോലെ, 300 ഗ്രാമിൻ്റെ മുകളിലൊക്കെ നമുക്ക് താഴോട്ട് വെയിറ്റ് ലോസ് വരുന്നത് മാത്രമല്ല, ഒരുപാട് കോഴികൾ മോർട്ടാലിറ്റി വന്നിട്ട് നമ്മുടെ എന്താ പറയുക വലിയൊരു പൈസ നമുക്ക് നഷ്ടത്തിലേക്ക് പോകും. അപ്പോൾ ആ ഒരു കാര്യത്തിലൊന്നും നിൽക്കാതെ ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ വന്നാൽ പെട്ടെന്ന് തന്നെ ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒരു കോഴികളും ചത്തുപോകാതെ നമുക്ക് ആ ഒരു പ്രശ്നം പരിഹരിക്കാൻ പറ്റും. അപ്പോൾ my dear friends, ഇന്നിപ്പോൾ ഞാൻ ഈ ഒരു ലൈവ് സെഷൻ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അതുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ജസ്റ്റ് 2 മിനിറ്റ് നമുക്കൊരു സമയം തരാൻ ചോദിക്കാം. അതല്ലെങ്കിൽ നമ്മൾ രാത്രി ഒരു 9:45 ആ സമയത്ത് വീണ്ടും ലൈവിലൂടെ വരുന്നതായിരിക്കും. അപ്പോൾ ആർക്കെങ്കിലും എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കുക. അതുപോലെ തന്നെ ആ ഒരു ജോയിൻ മെമ്പർഷിപ്പിൻ്റെ കാര്യം ഒന്നുകൂടെ ഒന്ന് ആവർത്തിക്കുകയാണ്. അതായത് നമ്മുടെ ചാനലിൽ ഒരു ഷോർട്ട്, അതുപോലെ തന്നെ ലൈവ് വീഡിയോ എന്നുള്ള ആ ഒരു സെക്ഷനിൽ പോയി കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് അവിടെ കാണാം മെമ്പർഷിപ്പ് എന്നുള്ളത്. അവിടെ പോയിട്ട് ജോയിൻ എന്നുള്ളതിൽ കൊടുത്തു കഴിഞ്ഞാൽ അവിടെ ആ ഒരു പേയ്മെൻറ്റിൻ്റെ ഓപ്ഷൻ വരും. ഗൂഗിൾ പേ ചെയ്തിട്ടൊക്കെ ഇതിൽ മെമ്പർഷിപ്പ് എടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നമ്മളൊരു അത്യാവശ്യം കുറച്ച് ആൾക്കാരാകുമ്പോഴും നമ്മളെന്ത് ചെയ്യും, നമ്മുടെ വീഡിയോയും കാര്യങ്ങളൊക്കെ ഇട്ട് തുടങ്ങുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾ ആ ഒരു പേയ്മെൻറ്റ് ചെയ്ത് മെമ്പർഷിപ്പ് കിട്ടിയിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടി ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ പിന്നെ നിങ്ങൾ കമൻറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അവിടെ ഒരു മാർക്ക് കാണും. ഇതാണ് അതിൻ്റെ ഒരു മെത്തേഡ്. അപ്പോൾ ആർക്കും ഒന്നും പ്രത്യേകിച്ചൊന്നും ചോദിക്കാനില്ലാന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് തിരക്കുള്ളത് കൊണ്ട് ഞാൻ ഇന്നത്തെ ഈ ഒരു ലൈവ് സെഷൻ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ my dear friends, വീണ്ടും കാണാം. Good bye, thank you.